ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ വീട്ടിൽ പരിശോധന നടത്തുന്ന ചന്ദ്രബോസിന്റെ സബോർഡിനേറ്റ് ചന്ദ്രബോസിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാറേ, ആ അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ടവർ ലൊക്കേഷൻ ഇപ്പോൾ കാണിക്കുന്നത് നങ്ങിയാകുളങ്ങരയാണ്. അത് കേട്ടതും ചന്ദ്രബോസ് ചാടി എഴുന്നേറ്റു. നങ്ങിയാകുളങ്ങരയോ? താൻ പറയുന്ന സത്യമാണോടോ എന്ന് ചോദിച്ചപ്പോ, അതേ സാറേ, നങ്ങിയാകുളങ്ങരയിലാണ് ഇപ്പോ ആ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അത് കേട്ടതും ഉടനെ ചന്ദ്രബോസ് എഴുന്നേറ്റതും അത് കേട്ട് നിന്ന കുറുപ്പ് മാഷ് ചോദിച്ചു, അപ്പോ നങ്ങിയാകുളങ്ങര നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെയാണല്ലേ ഇവിടെ ശാരദാമ്മയുടെ വീട്ടിൽ വന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതല്ലേ? അത് ശരി, അപ്പോ വെറുതെ ഒരു പ്രഹസനം കാണിക്കാനായിട്ട് ഇറങ്ങിയതാണല്ലേ, അല്ലാതെ ഇത് കാര്യമായ അന്വേഷണമൊന്നും അല്ലല്ലേ എന്ന് ചോദിച്ച കുറുപ്പ് മാഷിന് നേരെ ചന്ദ്രബോസ് തട്ടിക്കയറുന്നു. ദേ കാർന്നോരെ, മര്യാദയ്ക്ക് നിന്നോണം, ഇല്ലെങ്കിലുണ്ടല്ലോ തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ തന്റെ ഈ എല്ല് ഞാനങ്ങ് വലിച്ചൂരും. എന്തായാലും തന്നെ ഒരിക്കലും എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ഞാൻ കണക്ക് തീർത്ത് തന്നോളാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് കലിതുള്ളി അവിടെ നിന്നിറങ്ങുന്നു. ചന്ദ്രബോസ് പുറത്തേക്ക് പോകുമ്പോ ശാരദാമ്മ ആകെ ആശങ്കയോടെ അവിടെ എല്ലായിടത്തും നോക്കി. നൂർജഹാൻ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് പോലീസുകാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ നൂർജഹാൻ എവിടേക്ക് മാറി എന്നത് ശാരദാമ്മയുടെ മനസ്സിനെ വല്ലാതെ അലട്ടി. എങ്കിലും ചന്ദ്രബോസിന് സംശയം തോന്നാതിരിക്കാനായി ശാരദാമ്മ ചന്ദ്രബോസ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ പിന്നാലെ ശാരദാമ്മയും ചെന്നു. ഉടനെ ചന്ദ്രബോസ് ദേഷ്യത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു, അത് ശരി, അപ്പോ ആ ചെറുക്കനെയും പെണ്ണിനെയും നങ്ങിയാകുളങ്ങരയ്ക്ക് പറഞ്ഞു വിട്ടിട്ടാ ശാരദാമ്മ നിങ്ങളുടെ വീട് കയറി പരിശോധിച്ചോളാനായി ഇത്ര ധൈര്യപൂർവ്വം പറഞ്ഞത്. എന്തായാലും എല്ലാത്തിനെയും എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് വേഗം വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകുന്നു. ഉടനെ ചന്ദ്രബോസ് പോയത് കണ്ട് കുറുപ്പുമാഷ് ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, ശാരദാമ്മയെ സൂക്ഷിക്കണം, വെറുതെ വഴിയിലൂടെ പോയാലും വിഷം തീണ്ടുന്ന ഇനമായത്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് ശാരദാമ്മയ്ക്കൊരു മുന്നറിയിപ്പ് നൽകി കുറുപ്പുമാഷും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പിന്നീട് കാണുന്നത് വിഷ്ണു കുട്ടികളെ രക്ഷിക്കുവാനായി ആ മലഞ്ചെരുവിലൂടെ വടത്തിന്റെ സഹായത്തോടെ പതിയെ ഇറങ്ങിപ്പോകുമ്പോ വിഷ്ണുവിനെ കാണാതായതിന്റെ നിരാശയിൽ ശാലിനി സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് ഫയർഫോഴ്സുകാരെത്തി, ഫോറസ്റ്റ് ഓഫീസർമാരെത്തി. ഇത് കണ്ടത് അവിടെ നിന്ന് മൂപ്പൻ പറഞ്ഞു, ദാ അവര് വന്നല്ലോ, ഫോറസ്റ്റ് ഓഫീസർമാർ വന്നല്ലോ, ഫോറസ്റ്റ് ഗാർഡ് എത്തി എന്ന് പറഞ്ഞ് കുറുപ്പ് അടുത്ത് നിന്ന മൂപ്പൻ സന്തോഷത്തോടെ ശാലിനിയോട് പറയുമ്പോ ശാലിനി വേഗം തന്നെ ആ എത്തിയ ഗാർഡുകളുടെ അരികിലേക്ക് ചെന്നു. അവർ വന്നതും ശാലിനി പറഞ്ഞു, ഞാൻ തിരുവനന്തപുരം കളക്ടർ ശാലിനി വിഷ്ണു. ഇത് കേട്ടതും അവർ വേഗം ശാലിനിയെ നോക്കി സല്യൂട്ട് ചെയ്തു. ഉടനെ ശാലിനി പറഞ്ഞു, എൻ്റെ മക്കൾ രണ്ടുപേരും താഴെ കൊക്കയിലാണ്, അവരെ രക്ഷിക്കാനായി എൻ്റെ ഹസ്ബൻഡും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ അദ്ദേഹത്തെയും കാണാൻ കഴിയുന്നില്ല, എത്രയും വേഗം എനിക്ക് അവരെ എല്ലാവരെയും രക്ഷിക്കണം, അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറയുമ്പോ ആ ഫോറസ്റ്റ് ഗാർഡ് പറഞ്ഞു, മേഡം, വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഉടനെ അവരെത്തും മേഡം, ഞങ്ങളാലാകുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കാം എന്ന് അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു പതിയെ പതിയെ ഇറങ്ങി കുട്ടികൾക്ക് അരികിലേക്ക് എത്താറായതും കുട്ടികൾ വിഷ്ണുവിനെ കണ്ട് ആശ്വാസപ്പെട്ട് നിൽക്കുന്നത് വിഷ്ണു കുട്ടികളെ നോക്കി പറഞ്ഞു, മക്കളെ, മക്കള് പേടിക്കണ്ട കേട്ടോ, വിഷ്ണു അച്ഛനെത്തി, ഉടനെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, വിഷ്ണു അച്ഛൻ നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞ് വേഗം വിഷ്ണു അരികിലേക്ക് ചെന്നത് മക്കൾ ഓടി വന്നു. വിഷ്ണു മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച്, എന്റെ പൊന്നു മക്കളെ, വിഷ്ണു അച്ഛനെ അമ്മയെ നിങ്ങൾ വല്ലാതെ പേടിപ്പിച്ചല്ലോ, അച്ഛനെയും അമ്മയും വല്ലാതെ പേടിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു പൊട്ടിക്കരഞ്ഞു. മക്കൾ രണ്ടുപേരും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച്, അച്ഛാ ഞങ്ങൾക്ക് പേടിയാ, പപ്പിമോൾ അപ്പോഴേക്കും വിഷ്ണു അച്ഛാ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞു. ഉടനെ രണ്ടുപേരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു, മക്കളെ പേടിക്കണ്ട കേട്ടോ, ഇപ്പോ അച്ഛൻ എത്തിയില്ലേ, ഇനി നിങ്ങളെ അച്ഛൻ രക്ഷിച്ചോളാം. എന്തായാലും സത്യമോളെ, മോൾക്ക് പേടിയൊന്നും ഇല്ലല്ലോ, അച്ഛനെ ഇങ്ങനെ ഇറുകെ കെട്ടിപ്പിടിച്ചോണം കേട്ടല്ലോ. അച്ഛൻ പതിയെ ഈ വടത്തെ പിടിച്ച് മുകളിലേക്ക് കയറുമ്പോ അച്ഛനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചോണം, കെട്ടിപ്പിടിച്ച് അച്ഛനെ തോളിൽ തന്നെ ചേർന്ന് കിടന്നോണം കേട്ടോ എന്ന് പറഞ്ഞു. കാലുകൊണ്ടും കൈകൊണ്ടും അച്ഛനെ മുറുകെ കെട്ടിപ്പിടിച്ചോണം എന്ന് പറഞ്ഞതും വിഷ്ണു അങ്ങനെ പറയുന്നത് കേട്ട് പപ്പി ചോദിച്ചു, വിഷ്ണു വെച്ചാ അപ്പൊ ഞാനോ? അത് കേട്ട ഉടനെ വിഷ്ണു പപ്പിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, മോള് പേടിക്കണ്ട, സത്യമോളെ ആദ്യം വിഷ്ണുച്ചൻ മുകളിൽ കൊണ്ടുവന്നിട്ട് അച്ഛൻ വേഗം വരാം മോളെ കൊണ്ടുപോകാൻ കേട്ടല്ലോ, വേഗം വരാം, മോള് പേടിക്കണ്ട കേട്ടോ, ഉടനെ അച്ഛനെത്തും എന്ന് പറഞ്ഞ് പപ്പിയെ സമാധാനപ്പെടുത്തി വിഷ്ണു സത്യയെ തോളിൽ കയറ്റി വേഗം തന്നെ വടത്തിൽ പിടിച്ചു. വടം അനങ്ങുന്നത് കണ്ട് ഉടനെ അവിടെ നിന്ന മൂപ്പൻ അത് ശ്രദ്ധിച്ചിട്ട് ബ്രഹ്മനോട് പറഞ്ഞു, ബ്രഹ്മ ദാ വടം അനങ്ങുന്നു, വേഗം വടം മുകളിലേക്ക് വലിച്ചു കയറ്റ്. ഉടനെ എല്ലാവരും ചേർന്ന് വടം പിടിച്ച് മുകളിലേക്ക് കയറ്റുന്നു. വിഷ്ണു മകളെയും കൊണ്ട് പതിയെ പതിയെ ആ പാറക്കെട്ടിൽ ചവിട്ടി ചവിട്ടി സത്യമോളുമായി നേരെ മുകളിലേക്ക് എത്തി. സത്യയെ കണ്ടതും ശാലിനി മോളെ കെട്ടിപ്പിടിച്ച്, എന്റെ പൊന്നു മോളെ, അച്ഛനെ നീ വല്ലാതെ പേടി അമ്മയെ അച്ഛനെയും പേടിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ ഞങ്ങള് മിന്നാമിനുങ്ങിനെ കണ്ടു വന്നതാണ് ചാ എന്ന് സത്യ അറിയിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ പപ്പി മോള് എന്ന് പറഞ്ഞതും മോള് താഴെയുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ മോളെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് വിഷ്ണു താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴും അവിടെ കുട്ടികളെ ഭയപ്പെടുത്തി താഴേക്ക് വീഴ്ച ആ കടുവ അതുവഴി തന്നെ റോന്തു ചുറ്റിക്കൊണ്ടിരുന്നു. വിഷ്ണു വേഗം തന്നെ വടത്തിന്റെ സഹായത്തോടെ പപ്പിമോൾക്കരികിലേക്ക് എത്തി. പപ്പി അപ്പോഴേക്കും വല്ലാതെ ഭയന്ന് വിറച്ചിരുന്നു. വിഷ്ണു വെച്ചാ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതും അവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിക്കാനും കുടിക്കാനുമായി കൊടുത്ത ആ ബോട്ടിലും ഭക്ഷണമൊക്കെ ഇരുന്നെടുത്ത് ആ ബോട്ടിലിൽ വെള്ളം ഇരിക്കുന്നത് കണ്ട് വിഷ്ണു പപ്പിമോൾക്ക് വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചതിന് ശേഷം പപ്പിമോള് പറഞ്ഞു, വിഷ്ണു വെച്ചാ നമുക്ക് പോകാം. ഉടനെ വിഷ്ണു പപ്പിമോളുടെ കയ്യിൽ നിന്ന് ആ ബോട്ടിൽ വാങ്ങിച്ച് വാങ്ങി വിഷ്ണുവും കുറച്ച് വെള്ളം കുടിച്ചു. ഉടനെ പപ്പി പറഞ്ഞു, വിഷ്ണു വെച്ചാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് പേടിയാ. ഉടനെ വിഷ്ണു പപ്പിമോൾ അങ്ങനെ പറഞ്ഞത് കേട്ട് വേഗം ആ വടത്തിൽ പിടിച്ച് പപ്പിമോളോട് തന്നെ മുറുകെ പിടിച്ചോണമെന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിമോളുമായിട്ട് പതിയെ വടം പിടിച്ച് മുകളിലേക്ക് കയറും. വിഷ്ണു അപ്പോഴേക്കും ആകെ അവശനായി കഴിഞ്ഞിരുന്നു. രണ്ടു മക്കളെയും താൻ രക്ഷിച്ചേ അടങ്ങൂ എന്ന് ആ ദൃഢനിശ്ചയത്തോടെ വിഷ്ണു പപ്പിമോളെ തോളിൽ കയറ്റി ആകെ തളർച്ച തോന്നുന്നുണ്ടെങ്കിലും തന്റെ മോളുടെ ജീവൻ എങ്ങനെയും രക്ഷിച്ചേ അടങ്ങൂ എന്ന ഉറച്ച ആ തീരുമാനത്തിൽ വിഷ്ണു പതിയെ ആ വടത്തിന്റെ ബലം പ്രയോഗിച്ച് പതിയെ പതിയെ മുകളിലേക്ക് കയറി. വിഷ്ണു അരികിലേക്ക് എത്തിയതും പപ്പിമോളെ ശാലിനി ഓടിച്ചെന്ന് പിടിച്ചു. പപ്പിമോൾ ശാലിനിയുടെ കയ്യിലായെന്നറിഞ്ഞതും വിഷ്ണു കൈവിട്ട് വിഷ്ണു ആകെ തളർന്ന് ആ പാറക്കെട്ടിലേക്കിരുന്നു. ശാലിനി പപ്പിമോളെയും സത്യയെയും ചേർത്ത് പിടിച്ച് രണ്ടുപേർക്കും മാറി മാറി ഉമ്മ കൊടുത്തോണ്ട് അമ്മയും അച്ഛനെയും മക്കൾ വല്ലാതെ പേടിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് ശാലിനി മക്കളോട് തന്റെ സങ്കടം അറിയിച്ചുകൊണ്ടിരുന്നു. മക്കൾ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും മക്കളുടെയും സന്തോഷം കണ്ട് മൂപ്പൻ പറഞ്ഞു, കണ്ടില്ലേ, ഒരു കുടുംബത്തിന്റെ സന്തോഷം കണ്ടില്ലേ? ഈ സന്തോഷം കാണുമ്പോഴാണ് നമ്മൾ ചെയ്തത് എത്ര വലിയൊരു കാര്യമാണെന്ന് ബോധ്യമാകുന്നത്, എത്ര വലിയൊരു കാര്യമാണ് നമ്മൾ ചെയ്തതെന്ന് തിരിച്ചറിയുന്നത് എന്ന് മൂപ്പൻ എല്ലാവരോടുമായി അറിയിച്ചു. ഉടനെ ശാലിനി മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അങ്ങനെ മാറി മാറി മക്കൾക്ക് ഉമ്മ കൊടുക്കുന്ന കാഴ്ച കണ്ട് വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മക്കളെ ഞാൻ രക്ഷിക്കുമെന്ന്, അവർക്കൊരു പോറൽ പോലും വരുത്തില്ല എന്ന്, കണ്ടോ അവരെ രക്ഷപ്പെടുത്തിയ താൻ കണ്ടില്ലേ എന്ന് ചോദിച്ചു. വിഷ്ണു അങ്ങനെ ചോദിച്ചത് കേട്ട് ശാലിനി സന്തോഷത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു ഏട്ടാ, നമ്മുടെ മക്കളുടെ ദേഹത്താകെ പോറലുണ്ടല്ലോ, മക്കൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചത് കൊണ്ട് ദേഹത്ത് വല്ലോ കൂടുതൽ വല്ലോ മുറിവുണ്ടോ എന്ന് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിക്കണം, വേഗം തന്നെ ചെക്കപ്പ് നടത്തണം, ഒരു ഫുൾ ചെക്കപ്പ് തന്നെ എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശരി അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം, ഉടനെ നമുക്ക് പോകാം എന്ന് പറഞ്ഞതും അടുത്തുണ്ടായിരുന്ന ആ ഫോറസ്റ്റ് ഗാർഡുകാർ പറഞ്ഞു, മേഡം വണ്ടി എത്തിയിട്ടുണ്ട്, എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഞങ്ങളുടെ വണ്ടിയുണ്ട്, ഞങ്ങളുടെ വണ്ടിക്കരികിലേക്ക് ഞങ്ങളെ എത്തിച്ചാൽ മതി, അത്രയും ചെയ്താൽ മതി, ഞങ്ങൾ പോയിക്കോളാം എന്നറിയിച്ചു. അത് കേട്ടതും ആ ഫോറസ്റ്റ് ഗാർഡ് പറഞ്ഞു, മേഡം ഇതുപോലെയുള്ള അപകടങ്ങൾ ഇവിടെ ഈ കാട് സന്ദർശിക്കാനായി വരുന്ന ഇതുപോലെയുള്ള വിനോദസഞ്ചാരികൾക്ക് പലർക്കും സംഭവിക്കാറുണ്ട്. സത്യത്തിൽ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ അറിയുന്നത്. അപ്പോഴേക്കും ഞങ്ങൾ അതിന് വേണ്ട, അവരെ രക്ഷിക്കുന്നതിന് വേണ്ട പ്രാരംഭ നടപടികൾ നടത്തുമ്പോഴേക്കും ആപത്തിലകപ്പെട്ട ആളുകളുടെ അവസ്ഥ ഗുരുതരമായി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് ഇതുപോലെ കാട് സന്ദർശിക്കാനായി എത്തുന്ന ആളുകൾ ഞങ്ങൾ ഫോറസ്റ്റ് ഗാർഡുമാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ നിർദ്ദേശപ്രകാരം അവര് ഈ സന്ദർശനം നടത്തുകയാണെങ്കിൽ ഇതുപോലെയുള്ള ആപത്തുകളും അപകടങ്ങളും ഒഴിവാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള അപകടങ്ങൾ നേരിടാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ലൈഫ് ഗാർഡുമാർ ഇവിടെയുള്ള ഫോറസ്റ്റ് ഗാർഡുമാരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ഞങ്ങളുടെ നിർദ്ദേശത്തോടെ മാത്രം ഇതുപോലെയുള്ള കാട് സന്ദർശനം നടത്തുകയും ചെയ്യണം. അതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് അവർ പറയുമ്പോൾ ശാലിനി പറഞ്ഞു, എന്തായാലും നിങ്ങൾക്കോട് എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളെ സഹായിക്കാനായി എത്തിയ ഈ നാട്ടുകാരോടും എത്ര പറഞ്ഞാലും നന്ദി അറിയിച്ചാലും മതിയാവില്ല. മൂപ്പനോട് നന്ദി പറയാൻ വാക്കുകളില്ല ഞങ്ങൾക്ക് എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് അതെല്ലാം പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി സഹായത്തിനായി ഓടിയെത്തിയല്ലോ. ഞങ്ങൾ എന്നും അങ്ങയോട് കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങയ്ക്ക് പ്രതിഫലമായിട്ട് എന്ത് വേണമെങ്കിലും നൽകാം ഞങ്ങൾ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതിയെന്ന് ശാലിനിയും വിഷ്ണുവും ഒരേ ശബ്ദത്തിൽ മൂപ്പനോട് അറിയിച്ചു. ഉടനെ മൂപ്പൻ പറഞ്ഞു, നിങ്ങളുടെ ഈ സന്തോഷത്തിൽ കവിഞ്ഞ് മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചപ്പോ മക്കൾക്ക് രക്ഷയാകാൻ, മക്കളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരിടത്ത് വന്ന് കണ്ണുനീരുമായി നിങ്ങൾ താണുകേണ് അപേക്ഷിച്ചില്ലേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചില്ലേ മക്കൾക്കൊരാപത്തും വരുത്തരുതേ എന്ന്. ആ ശക്തി ആ ശക്തി ഞങ്ങളോട് ആവശ്യപ്പെട്ടതുകൊണ്ട് ആ ശക്തിയുടെ സഹായത്തോടെയും ആ ശക്തിയുടെ കരുണയോടെയുമാണ് കുട്ടികളെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ദേഹത്തുണ്ടായ ഈ കുഞ്ഞു കുഞ്ഞു മുറിവുകൾ അത് താഴേക്ക് വീഴുമ്പോൾ പാറക്കെട്ടിലെവിടെയെങ്കിലും തട്ടിയുണ്ടായതാകാം. ചെന്ന് വീണത് പുൽത്തകിടിയിലാണ്. അതുകൊണ്ടാണ് സാരമായ പരുക്കുകളൊന്നും ഉണ്ടാകാത്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ ശക്തി, ഈ കാടിനെ നിയന്ത്രിക്കുന്ന ആ ശക്തി തുണയായിട്ട് കാവലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ശക്തിയെ ആ ശക്തി ഞങ്ങളെ ഇത് ഈ ഒരു ദൗത്യത്തിനായി നിയോഗിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഭംഗിയായി ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഞങ്ങൾക്കുള്ള പ്രതിഫലം അവിടുന്ന് തന്നെ, ആ ഭഗവാൻ തന്നെ ഞങ്ങൾക്ക് നൽകിക്കോളും. കാടിന്റെ ഈ പ്രകൃതിയുടെ ഈശ്വരൻ തന്നെ ഞങ്ങൾക്ക് എല്ലാ വർഷവും അതിനു വേണ്ട ഇതിന്റെ ഈ ചെയ്ത പ്രവൃത്തിക്കുള്ള പ്രതിഫലം എല്ലാ കാലത്തും ആ ഈശ്വരൻ തന്നെ ഞങ്ങൾക്ക് നൽകും. അത് മതി ഞങ്ങൾക്ക് എന്ന് മൂപ്പൻ അറിയിച്ചു. ഉടനെ ശാലിനിയോട് ആ ഫോറസ്റ്റ് ഗാർഡ് പറഞ്ഞു, മേഡം എന്നാ എത്രയും വേഗം കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശരി എന്നാ ഞങ്ങളെ ഞങ്ങളുടെ കാറിനരികിലേക്ക് ആക്കിയാൽ മതി എന്ന് പറഞ്ഞ് ശാലിനി മൂപ്പനോടും മറ്റെല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് മക്കളെയും കൂട്ടി വിഷ്ണുവിനോടൊപ്പം ശാലിനി അവിടുന്ന് പുറപ്പെടുന്നു. അനൂപ് നങ്ങ്യാകുളങ്ങര ഉണ്ടെന്നറിഞ്ഞ് അവിടുത്തെ സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കാൻ ചന്ദ്രബോസ് നിർദ്ദേശിച്ച പ്രകാരം സ്റ്റേഷനിൽ നിന്ന് ഉടനെ തന്നെ ആ നമ്മി നങ്ങ്യാകുളങ്ങരയുള്ള സ്റ്റേഷനിലെ പരിധിയിലേക്കുള്ള പോലീസുകാർക്ക് ആ ഇൻഫർമേഷൻ എത്തുന്നു. ഉടനെ തന്നെ അതുവഴി വന്ന ബാലചന്ദ്രന്റെ കാറ് പോലീസുകാർ തടഞ്ഞു നിർത്തി. അതിനുശേഷം പോലീസുകാർ ബാലചന്ദ്രനോട് പറഞ്ഞു, അനൂപ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ കൂടെ ഒരു പെൺകുട്ടിയെ ഈ ചെറുപ്പക്കാരൻ തട്ടിക്കൊണ്ടു പോന്നുവെന്നും അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവനെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുകയാണെന്ന് പറഞ്ഞതും ഉടനെ അത് കേട്ട ബാലചന്ദ്രൻ പോലീസുകാരോട് തട്ടിക്കയറി. ഇങ്ങനെയൊരു ആവശ്യം നിങ്ങൾ ഉന്നയിക്കുമ്പോ അങ്ങനെ വെറുതെ ഞങ്ങളുടെ ചെറുക്കനെ തന്നുവിടുന്നത് ശരിയല്ലല്ലോ. യഥാർത്ഥ കാരണം എന്താണെന്നും അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നും ഞങ്ങൾക്കറിയണമെന്ന് പറയുന്നു. അപ്പോഴാണ് നൂർജഹാൻ ശാരദാമ്മ നൂർജഹാൻ എവിടെ പോയെന്നുള്ള ആശങ്കയുടെ അകത്തേക്ക് കയറി വരുമ്പോ പൂജാമുറിയിലുണ്ടായിരുന്ന നൂർജഹാൻ വേഗം ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. ഉടനെ ശാരദാമ്മ നൂർജഹാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭയന്നുപോയി, മോളെ പോലീസുകാർ കണ്ടുപിടിക്കുമോ എന്നായിരുന്നു എൻ്റെ ആശങ്ക. അനൂപ് തിരികെ എത്തുമ്പോ മോളെ സുരക്ഷിതമായി അവന്റെ കൈകളിൽ ഏൽപ്പിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞതും നൂർജഹാൻ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് ശാരദാമ്മയെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. മോള് പേടിക്കണ്ട, ഈ ശാരദാമ്മയ്ക്ക് ജീവനുള്ളിടത്തോളം കാലം മോളെ ആരും ഇവിടുന്ന് കൊണ്ടുപോകില്ല എന്ന് ശാരദാമ്മ നൂർജഹാനെ ആശ്വസിപ്പിക്കുന്നു.
പിന്നീട് കുടുംബശ്രീ ഹോട്ടലിലേക്ക് എത്തിയ ശാരദാമ്മയുടെ ഫോണിലേക്ക് ശാലിനി വിളിച്ചു. മക്കളുമായി ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ശാലിനി അവിടെ നിന്ന് സമാധാനത്തോടെ ശാരദാമ്മയെ വിളിക്കുകയാണ്. നടന്ന സംഭവങ്ങൾ ശാലിനി ശാരദാമ്മയോട് പറയുമ്പോൾ കുട്ടികൾക്ക് അപകടമുണ്ടായെന്നറിഞ്ഞതും കുട്ടികളെ കാണാതായെന്നറിഞ്ഞതും ശാരദാമ്മ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. മോളെ, നീ എന്താ ഈ പറയുന്നത്? എന്നിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും എന്താ സംഭവിച്ചത്? അവർക്ക് ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ആശങ്കയോടെ ശാരദാമ്മ ചോദിക്കുമ്പോൾ മക്കൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നും വിശദമായിട്ട് ഞാൻ വന്നിട്ട് പറയാമെന്നും ഭാഗ്യം കൊണ്ട് മക്കൾക്ക് സാരമായിട്ടുള്ള പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ശാലിനി ശാരദാമ്മയെ അറിയിക്കുന്നു.